അപ്പോൾ ഞാൻ ജിമ്മിൽ വന്നിട്ടോ. അങ്ങനെ അവിടെ ഒട്ടൊരു ആൾക്കാരല്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ വർക്കൗട്ട് ചെയ്യണം. പിന്നെ വേറെ ലേഡീസ് ഉണ്ട് രണ്ടാൾ. അങ്ങനെ ഓക്കെ, ഞാൻ എന്താ ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആക്കാം. കണ്ടില്ല, ഇതാണ് അവസ്ഥ. നോക്കാം, കേൾക്കാം. മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ടോ? പക്ഷേ അതിനകത്തൊരു നിന്ന് വരുന്നുണ്ട്, എന്താണ് അറിയില്ല എന്നോട്. കാരണം എനിക്ക് വയറ് ഫോർട്ടി വൺ ഇഞ്ച് ഉണ്ടായ വയറാണ് ഇപ്പോൾ തേർട്ടി ഫോർ ഇഞ്ചിലേക്ക് വന്നിട്ടുള്ളത്. തേർട്ടി ടു ആണ്, തേർട്ടി ടു ആണ് എന്റെ ഒരു target. Hi, good morning all. ഇന്ന് രാവിലത്തെ പരിപാടി എന്താ വെച്ചാൽ രാവിലെ രാവിലെ എണിച്ചിട്ട് സോ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. ഫേസൊക്കെ ഇങ്ങനെ വീക്കിട്ടുണ്ടാവും. ശരിയാവണമെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വേണം. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ ഇവിടെ ടൈം എടുക്കും. അപ്പോൾ ഇന്നലെ എന്താ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഫുഡ്, അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മുട്ടക്കറി വിത്ത് ചാറ് ആയട്ട, കറി വിത്ത് ചാറ് ആയ ഇഷുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ടേസ്റ്റിയാണെന്ന് പറയും. പിന്നെ ഇവിടെ ഗീ റൈസ് വെച്ചിട്ടുണ്ട്, പുളിപ്പിക്കാൻ വേണ്ടിയിരുന്നു. വാട്ടർ ഹീറ്റർ ഇട്ടു. പിന്നെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കിംഗായി കുക്കിംഗായ ശേഷം ഇതാ കിച്ചൺ ഇത് രാത്രിയിലത്തെ അവസ്ഥയാണ് കുട്ടിയുള്ളത്. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കി വെക്കണം. ഇതെല്ലാം നോക്കൂ. ഓക്കെ, ഞങ്ങൾക്കിത് ഒന്ന് ക്ലീനാക്കാം, വൃത്തിയാക്കാം. ജസ്റ്റ് തൂത്ത് വരല്ലോ, കാരണം നാളെ പെയിൻറ്റിങ് ഇടാൻ വരും. അപ്പോൾ എന്തായാലും വൃത്തിക്കേടാവുമല്ലോ. അപ്പോൾ ഇന്നലെ തുടച്ചതാണ്. അപ്പോൾ ഞാനും മാത്രമല്ലേ ഉള്ളൂ, കുട്ടികൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും പൊടി അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇടുള്ളൂ, വേറെ ഒന്നും വേസ്റ്റൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ നിസ്കരിക്കാനുള്ളതെല്ലാം സെപ്പറേറ്റ് അവിടെ റൂം വെച്ചിട്ടുണ്ട് ഒരു. അപ്പോൾ അവിടെയാണ് ഞാനും ഉമ്മക്ക് നിസ്കരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടിട്ട് അവിടെ മാത്രം ഷൂ നമ്മൾ എപ്പോഴും ഡെയിലി വൃത്തിയാക്കി, അതായത് തുടച്ചിട്ട് പിന്നെ അതിലിട്ടിട്ടൊക്കെ ഡെയിലി തുടച്ച് നിൽക്കും.
അപ്പോൾ ഓക്കെ, ഞാനെല്ലാം വീട് ഇനി ഇവ സെക്ഷൻ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. ഓക്കെ, ഇങ്ങനെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീൻ ഇടണം, ടേബിളൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉമ്മ, നീ അഞ്ച് മണിക്ക് അഞ്ച് പോണിച്ചെന്നേ? ഏ, ഓ, അങ്ങനെയാണ്. ഇല്ല, അങ്ങനെ ഫുഡ് ഉണ്ടാക്കി എത്ര കുട്ടികൾ പോയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് വൃത്തിയാക്കട്ടെ. അതങ്ങനെ വോയിസ് ബണ്ടല്ലോ അതിൽ.
ശരി.
ഇഷോ കേക്കാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷോ, ആയി, ടൈമായി അവിടെ. രണ്ടാല ടിഫിൻ റെഡിയായി. അപ്പോൾ ടിഫിൻ റെഡിയാക്കി വെച്ചു. ഇനി എന്താന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങിക്കണോ ഫുഡ് ഉണ്ടാക്കുന്നതന്നെ. ഇഷോ, മൊയ്സ, മൊയ്സ, എനിക്ക് ഇഷോ, ഇഷു എനിക്ക് ഇഷു ടൈമായി എനിക്ക്. ഇബുക്കൊക്കെ ദുബായ് വരുമ്പോൾ പോകണ്ടേ നമുക്ക്? സെവൻ ഡേയ്സ് ലീവ് എടുക്കണ്ടേ? എടുക്കണില്ല എനിക്ക് ಬೇಗ. യെസ്, ആ പേസ്റ്റ് ആയിരത്തോ. പല്ല് തേക്ക് കേട്ടാ, പല്ല് തേച്ച് ഫേസ് വാഷ് ആക്കണം കേട്ടാ. പിന്നെ ഉമ്മച്ചി കുളിപ്പിച്ചിട്ട് ഫുഡ് തരാം.
ഫുഡ് കഴിച്ചിട്ട് കുളിക്കും.
വേണ്ട, ഫുഡ് കഴിച്ച് ഫു കുളിപ്പിച്ചാൽ രജിസ്റ്റർ ആവൂല കേട്ടാ. ഏ കൈ വേഗം കുളിപ്പിക്കും ഞാൻ. ഇപ്പോൾ ടെൻ മിനിറ്റ്സിൽ ഒരു ഫൈവ് മിനിറ്റ്സിൽ കുളിപ്പിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ ഫുഡ് ഫ്രഷ് ആയിട്ട് കഴിക്കാം കേട്ടാ. പല തേക്ക് കുഞ്ഞോ, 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 പല തേക്ക്. മൊയ്ജാ, ഞാൻ മൊയ്ജാ മുത്തു പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കാണ്, ഉമ്മ വേറെ സ്ഥലത്ത് പോയി. അപ്പം എന്റെ ഒറ്റക്കുള്ള യാത്രയാണ് ഇന്ന്. കുട്ടികളാക്കിയിട്ട് ഞാൻ ജിമ്മിലേക്കാണ് പോകുന്നത്. സോ ഇന്നൊരു ദിവസം ഞാൻ വീക്ക്ലി അങ്ങനെയാണ് പോകുന്നത്, പോകാൻ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇന്നൊരു ദിവസം അവർ വീക്ക്ലി ടു ടൈംസ് എങ്കിലും എനിക്കൊരു പോകാൻ പറ്റുന്നെങ്കിൽ നല്ലൊരു ഉപകാരമായിരുന്നു ലെഗ് വർക്കൗട്ടുക. ബാക്കിയുള്ള വർക്കൗട്ട് ആണെങ്കിൽ വീട്ടിലാക്കാം, ലെഗ് വർക്കൗട്ട് ആണെങ്കിൽ അവിടെ തന്നെ. മറന്ന പോലെ ഉണ്ട് കേട്ടോ, എന്താണെന്ന് ഓർമ്മയില്ല.
നല്ല വെയിലുമുണ്ട് പോകുന്ന ടൈമ് കണ്ടില്ലേ? നല്ല കാറ്റ് വരുന്നുണ്ട്, കാറ്റ് വരുന്നുണ്ട്, വെയിലുണ്ട്. ബസ് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനൊന്ന് പെട്ടെന്ന് ഓടിയിട്ട് ബസ് ക്യാഷ് ചെയ്യട്ടെ, കാരണം ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സുണ്ട് നമുക്ക്, തേർട്ടി നമ്പർ ബസ്. അപ്പം അതിലേക്ക് പോകണം. ബോറടിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആരെങ്കിലും കൂടെ ഉണ്ടാവും. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട്, പക്ഷെ ഒറ്റയ്ക്ക് വർക്കൗട്ട് പോയിട്ട് ചെയ്യുമ്പോൾ വർക്കൗട്ട് അങ്ങനെ കഴിയും. മറ്റേതാണെങ്കിൽ ആരെങ്കിലും പാർട്ട്നേഴ്സ് ഉണ്ടാകുമ്പോഴത്തേക്ക് അവരോട് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ആവല്ലാതെ. ഓക്കെ, നല്ല വേടുത്തിട്ട് വരാം. ആൾക്കാർ വാഹനത്തിൽ വന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ത് പ്ലാൻ എന്ന് വെച്ചാൽ നെക്സ്റ്റ് നമുക്കിനി ബസ് കിട്ടണം, സോറി ഓട്ടോറിക്ഷയാണ്. അവിടെ തേർട്ടി നമ്പർ ബസ്സിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് നമ്മൾ ടൗണിലേക്ക് പോകണം. സ്കൂട്ടി കൊണ്ടുപോയാൽ മതിയായിരുന്നു, പക്ഷെ അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ല. ഞാൻ വരുമ്പോൾ ലേറ്റായ പ്രശ്നമാണ്. അത് എപ്പോഴും മൈൻഡിലുണ്ടാവും, വണ്ടി എന്തായോ വണ്ടി എന്തായോ എന്നുള്ളത്. നോക്കാം. മതി നിപ്പശ മതി, അൽഹംദുലില്ലാ. നിന്നു കേട്ടാ. അപ്പൊ ഞങ്ങൾ മുമ്പിൽ പോയി. അങ്ങനെ ഞങ്ങൾ മുപ്പതാം നമ്പർ ബസ്സിലേക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, നിന്നിട്ടുണ്ട്. ടെൻ തേർട്ടി ആണ്, പക്ഷെ ഞാനിവിടെ ടെൻ ട്വൻറ്റി വന്ന് റീച്ചായി, പെട്ടെന്ന് വന്നു. തേർട്ടി നമ്പർ ബസ് വന്നാട്ടാ. അപ്പോൾ ബസ് വന്നു, ബസ്സിൽ കയറി. പിന്നെ ഒരു തേർട്ടി മിനിറ്റ്സ്, തേർട്ടി അല്ല ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ടാവും എത്താൻ. അതുവരെ എന്തെങ്കിലും മ്യൂസിക് കേട്ടുകൊണ്ട് പോകും, ബോറടിക്കുമല്ലോ. അപ്പം നമുക്കിനി ജിമ്മിൽ വെച്ച് കാണുക. അപ്പോൾ ബൈ. കേട്ടാ, കണ്ടില്ലേ, ജിമ്മിലെത്തി. സോ ജിമ്മിൽ വർക്കൗട്ട് കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് ഒരു ലെവൻ ഓ ക്ലോക്കായി ഞാൻ എത്തുമ്പോൾ. അപ്പോൾ ഒരു വൺ ഹവർ വർക്കൗട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ അന്നൊരു അംബിക്കൽ ജോയിൻ ആയിരുന്നല്ലോ, അംബിക ഡ്രൈവിംഗ് ക്ലാസ്സിൽ. അപ്പം നമ്മൾ നാളെ മുതൽ നമ്മൾ വണ്ടിയിലാണ് പ്രാക്ടീസ് തരാനുള്ള ഡ്രൈവർ വരും. അപ്പോൾ അവനക്ക് എല്ലാം സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെ എടുക്കാൻ വേണ്ടി അംബിക്കൽ പോകണം, നോക്കാം. ഓക്കെ, എന്റെ പാക്ക് കൊണ്ടുവന്നല്ലോ. ഓക്കെ, ഏയ് അതിനകത്ത് കണ്ടില്ല, ഇതാണ് അവസ്ഥ. നോക്കാം കേക്ക് മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ടോ? പക്ഷേ അതിനകത്തൊരു നിന്ന് വരുന്നുണ്ട്, എന്താണ് അറിയില്ല, അവരോട് ചോദിക്കട്ടെ കേട്ടോ. അങ്ങനെ അവിടെ ഒട്ടൊരു ആൾക്കാരല്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ വർക്കൗട്ട് ചെയ്യണം. പിന്നെ വേറെ ലേഡീസ് ഉണ്ട് രണ്ടാൾ. അങ്ങനെ ഓക്കെ, ഞാൻ എന്താ പറയുക, ഡ്രസ്സൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആക്കാം. റെഡിയായി ഇവിടെ ഉണ്ട് കേട്ടോ. അയ്യോ, എന്റെ ബോട്ടിൽ ഞാൻ വീട്ടിൽ തപ്പിയായിരുന്നു, എവിടെ ആയിരുന്നു ബോട്ടിൽ പറഞ്ഞത്, എവിടെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ എത്ര വെയിറ്റ് ഉണ്ടോയെന്ന് കാണിക്കാം. അവളോട് പറഞ്ഞു നയൻറ്റി വൺ കെ ജി ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇപ്പോൾ നോക്കട്ടെ, അപ്പം സെവൻറ്റി എയ്റ്റ് സെവൻറ്റി എയ്റ്റ് ഉണ്ട് കേട്ടോ. സെവൻറ്റി ഫൈവ് ആയിരുന്നു. ത്രീ കെ ജി വൺ month വരാതെ, three K G one month വരാതെ ത്രീ കെ ജി കൂടി. ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ത്രീ കെ ജി കൂടിയത്. സോ ഇതൊക്കെ വെയിറ്റ് വെയിറ്റ് ലോസ് ആവുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയുള്ള കാര്യമല്ല. പക്ഷേ ഞാനെന്താ വെച്ചാൽ എന്റെ വെയിറ്റ് ഉണ്ട്, ബോഡി ബോറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ വർക്കൗട്ട് കണ്ടിന്യൂസ് ആയി ചെയ്യാറുണ്ട്. ഇൻ കേസ് എനിക്ക് ജിമ്മ് വരാൻ പറ്റില്ലെങ്കിൽ വീട്ടിലെങ്കിലും ഒരു thirty to forty five minutes ഞാൻ ആപ്സ് വർക്കൗട്ട് ഒന്ന് കൊടുക്കാറുണ്ട് വയറിന്റെ ആ ഒരു ഭാഗത്ത്. കാരണം എനിക്ക് വയറ് ഫോർട്ടി വൺ ഇഞ്ച് ഉണ്ടായ വയറാണ് ഇപ്പോൾ തേർട്ടി ഫോർ ഇഞ്ചിലേക്ക് വന്നിട്ടുള്ളത്. തേർട്ടി ടു ആണ് തേർട്ടി ടു ആണ് എന്റെ ഒരു ടാർഗറ്റ്. അതിന് വേണ്ടി ഞാൻ റെഗുലറായിട്ട് എന്റെ ടമ്മി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ആപ്സ് വർക്കൗട്ട് ചെയ്യും. അത് വീട്ടിൽ വിട്ടാൽ ഇങ്ങനെ weekly two times two days free വിടും, ഞാൻ ഫ്രീ ആയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ വർക്കൗട്ട് ചെയ്യും. ഇപ്പം നോക്കൂ, ഞാനിപ്പോൾ വെയിറ്റ് കൂടുമ്പോൾ തന്നെ എനിക്കിങ്ങനെ താടിന്റെ ഭാഗം ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അപ്പോൾ തന്നെ മനസ്സിലാവും എനിക്ക് വെയിറ്റ് കൂടി എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ വെയിറ്റ് ഈ താടിന്റെ ഭാഗമൊക്കെ കുറക്കണമെങ്കിൽ എനിക്ക് ജിമ്മ് കൃത്യമായിട്ട് പറഞ്ഞു. ഇപ്പോൾ ഒരു മാസം എന്ന് ഞാൻ പറയുന്നല്ല, രണ്ട് മാസമായി ശരിക്കും പറഞ്ഞാൽ. ഈ കാറ് എടുത്ത് കാർ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒക്ടോബറോ നവംബറിലാണ് കാർ കിട്ടിയിട്ടുള്ളത്. ഡിസംബർ നവംബർ ഫസ്റ്റോ അങ്ങനെ എന്തോ ആണ്, ഡിസംബർ ജാനുവരി ആവാനായി. രണ്ട് മാസമായി നമ്മൾ ഞാൻ ജിം വർക്കൗട്ട് തുടങ്ങിയിട്ട് ഒരു ദിവസം മുടക്കാനില്ല ഇല്ലായിരുന്നു. എനിക്ക് കാറ് പ്രാക്ടീസും വേണം, ഇങ്ങോട്ട് ജിമ്മ് വേണമെന്ന് പറഞ്ഞാൽ രണ്ടു കൂടി നടക്കൂല. പിന്നെ ഫാമിലി, പിന്നെ കുട്ടികൾക്ക് ഫീവർ വന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. പിന്നെ ഉമ്മാന്റെ വീട്ടിലത്തെ പണിയൊക്കെ നടന്നു.
അങ്ങനെയൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ എന്തായാലും ഇനി ഉണ്ട് ടൈം ഇതായിട്ടില്ല. ഇനി നെക്സ്റ്റ് നോമ്പാണ്. എനിക്ക് വീക്ക്ലി ടു ടൈംസ് എങ്കിലും ഒരു ലെഗ് വർക്കൗട്ട് വന്നിട്ട് ജിമ്മിലെങ്കിലും കിട്ടിയാൽ വളരെ നന്നായിരുന്നു. പിന്നെ ബാക്കിയുള്ള വർക്കൗട്ടിലൊക്കെ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഫുഡ് അടിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഹോംലി ഫുഡ് നല്ലോണം കഴിക്കുന്നുണ്ട്, അതിനൊരു കൺട്രോൾ ചെയ്യുന്നില്ല. ജിമ്മിൽ വന്നാൽ ഷുഗർ കൺട്രോളൊക്കെ ഓട്ടോമാറ്റിക്കലി ചെയ്യും, ഷുഗർ കൺട്രോൾ ചെയ്യും. പിന്നെ ഞാൻ ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ചോറൊക്കെ കഴിക്കുന്നതൊന്നും ഞാൻ സ്കിപ്പ് ചെയ്യുന്നില്ല. കാരണം ഞാൻ ചോറൊക്കെ സ്കിപ്പ് ചെയ്താൽ ഫോർ മീൻസ് ഉച്ചയ്ക്ക് ഞാൻ ഒരു നേരം ചോറ് കഴിക്കും, ചോറ്, ഗീ റൈസ്, ബിരിയാണി അങ്ങനെയൊക്കെ കഴിക്കും. അതിനൊന്നും കൺട്രോളില്ല. അപ്പോൾ എന്താ വെച്ചാലും ഞാനിപ്പോൾ ഫുള്ള് ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്താൽ എൻ്റെ വെയിറ്റ് ലോസ് വൺ വീക്കിൽ തന്നെ four to five K G weight weighing മെഷീനിൽ കാണിക്കും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഞാൻ എവിടെയെങ്കിലും കല്യാണ വീട്ടിലോ അല്ല വേറെ എവിടെയെങ്കിലും പോയിട്ട് ഫുഡോ അതായത് ചോറ് കഴിച്ചാൽ വയറ് വീർത്ത മാതിരി ഉണ്ടാവും, പിന്നെ എൻ്റെ വെയിറ്റ് കൂടും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഡയറ്റിൽ റൈസ് ആഡ് ചെയ്തിട്ട് തന്നെ ഞാൻ ഇവരോ എൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് റൈസ് കഴിച്ചാൽ വരെ രാവിലെ അഞ്ച് റൈസ് കഴിച്ചാൽ കഴിച്ചാൽ വരെ വെയിറ്റ് കൂടത്തില്ല. സോ എനിക്ക് കൂടുതലായിട്ട് വെയിറ്റ് കൂടുന്നത് ഓയിലി ഫുഡ് കഴിക്കുമ്പോഴാണ്. കൂടുതൽ ഫേസിലൊക്കെ പിമ്പിൾസ് വരും. അങ്ങനെയൊക്കെയാണ്. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അപ്പം ഞാൻ പോട്ടെ വീട്ടിലേക്ക് കേട്ടോ. ഇത് നല്ലോണം വേർത്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഫ്രഷപ്പ് ചെയ്യണമെന്ന് വീട്ടിൽ തന്നെ നേരെ പോകുന്നുണ്ട്. എനിക്ക് വർക്കൗട്ട് ചെയ്താൽ കണ്ണൊക്കെ റെഡ് ആവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിന്ന് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം. അപ്പോൾ വീട്ടിൽ ഉമ്മ ഫുഡ് ഞാൻ തന്നെയല്ലേ രാവിലെ ഗീ റൈസ് ഉണ്ടാക്കിയതുണ്ട്. പിന്നെ രണ്ട് മുട്ട മുട്ട ഞാൻ എന്തായാലും ജിം വർക്കൗട്ടിൽ വന്നാൽ രണ്ടില്ല മൂന്ന് മുട്ട ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമായിട്ട് പ്രോട്ടീൻ വേണം. പ്രോട്ടീൻ ബോഡി കിട്ടിയാൽ മാത്രമേ നമുക്ക് നമ്മളെ വെയിറ്റ് ടാർഗറ്റ് കിട്ടുള്ളൂ. അതായത് നമ്മൾ ആപ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ വയറിൻ്റെ വാദന വയറിൻ്റെ ഭാഗം പോവാണ്, പിന്നെ എയർ ഫോൾ കൺട്രോളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പ്രോട്ടീൻ ഉൾപ്പെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ഞാൻ എഗ്ഗിലൂടെ ചിക്കനിലൂടെയാണ് പ്രോട്ടീനൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചത്തേതാണ്, വൈകുന്നേരത്തതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഒരുപാട് ലോഗായി വീഡിയോ. ഞാനിപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇപ്പം എത്ര ആയിട്ടുള്ളൂ ടൈം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടരാണ്, പന്ത്രണ്ടര ആയിട്ടുള്ളൂ. എന്താ പന്ത്രണ്ടരായി കേട്ടോ. അപ്പോൾ പന്ത്രണ്ടരായി. ഇനി എനിക്ക് മോട്ടോർ കാർ ഡ്രൈവിംഗ് ക്ലാസ്സിൻ്റെ അവിടെ പോകണം. ഉമ്മാൻ്റെ എൽ എൽ ആർ ഒന്ന് വാങ്ങണം. അത് അവിടെ ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോ ആക്കും. അങ്ങനെ എന്തായാലും നമ്മളെ ഒരു സമാധാനം ഡിയേഴ്സ്, ജിം വർക്കൗട്ടൊക്കെ വന്നിട്ട് ജിം വർക്കൗട്ടും ചെയ്യുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് സമാധാനമാണ്. മടി കാണിച്ചു കൊണ്ടിരുന്നാൽ മടി കണ്ണായിരിക്കും. അപ്പോൾ എൻ്റെ ഷൂ ഇതാ എൻ്റെ റാക്കിൽ തന്നെ വയ്ക്കില്ല, വേറെ എവിടെ വയ്ക്കില്ല കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ വയ്ക്കില്ല, കാരണം ഇവിടെ ഇടുന്ന ഷൂ പുറത്തൊന്നും ഇടാൻ പാടില്ല.
പിന്നെ എന്റെ ബുർക്ക. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഈ ഡ്രസ്സ് മുകളിലിട്ട ഡ്രസ്സൊന്ന് മുകളിൽ ഇട്ട ഡ്രസ്സൊന്ന് അയച്ചിട്ട് ഇവിടെ കുറച്ച് മുകളിലൊന്ന് ഫ്രഷ് ആവും, കാരണം സ്മെല്ല് വരുമല്ലോ, വേർത്തിട്ട് പോവല്ല, ഇന്നും വീണ്ടും ഉണങ്ങും. അതുകൊണ്ടാണ് കുറച്ച് ഫ്രഷെല്ലാം ആയിട്ട് പോകുമ്പോൾ ഞാൻ മെസ്സേജ് വിളിക്കാം. ഞാൻ റെഡിയായി പോവാണ് കേട്ടോ. ആയി, എന്റെ ജിം വർക്കൗട്ടൊക്കെ ഫിനിഷായി, നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്ക് വന്നത് കൊണ്ടാണ് കേട്ടോ എന്റെ ഇത്രയ്ക്ക് വർക്കൗട്ട് കഴിഞ്ഞത്. അപ്പം ഞാൻ കുറച്ച് ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ഷോർട്ടിലൂടെ കണ്ടാൽ മതി, വർക്കൗട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നയൻ ടു സിക്സ്റ്റീനിൽ എടുത്തതാണ് പോർട്രേറ്റ് മോഡിൽ, അപ്പം അതിൽ കണ്ടാൽ മതി. അപ്പം എനിക്കെന്തോ മറന്ന പോലെ ഉണ്ടോ അറിയില്ല. ഇനി എനിക്ക് ഈ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലേ കെല്ലി ക്രീം ഒന്ന് കളക്ട് ചെയ്യണം. ഞാൻ വീട്ടിൽ പോയിട്ട് കാണിക്കട്ടെ എന്താണെന്ന്. എന്റെ ക്രീമാണ് അത്, ഞാൻ നാലഞ്ച് ഓർഡർ ചെയ്യും. അതെനിക്ക് ഒരു സിക്സ് മന്ത്സ് വരും. പക്ഷെ നല്ല ക്രീമാണ്, സൺ സൺ പ്രൊട്ടക്ഷൻ. ഇപ്പം ഞാൻ വെയിലത്തൊക്കെ വരുന്നുണ്ടല്ലേ, സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ് കേട്ടോ. പിന്നെ നോക്കാം, നമുക്കിന്ന് അമ്പിക്കൽ പോവാം. ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അത് വന്ന ശേഷം തന്നെ പോവാന്ന് വിചാരിച്ചു. ഇതാ ഓ my God, wait ചെയ്യാണ് അത്ര. അപ്പം ടൈം വേസ്റ്റ് ആക്കണ്ട, ടൈം എന്ന് പറയുന്നത് വെരി വാല്യുവബിൾ അല്ലേ. അപ്പം നമുക്ക് അമ്പി അംബിക്കക്ക് പോവാൻ നേരം. ഓക്കെ, പോയിട്ട് ചോദിക്കാം. ഉമ്മാണ്ടൊരു എല്ലാവരും വേണമല്ലോ. എല്ലാം ഉമ്മ എന്റെ വീട്ടിന്റെ ഉള്ളിൽ കയറാൻ വിടില്ല ഇന്ന്. നീ എന്താണ് എൽ എൽ ആർ മൊബൈൽ വരെ എന്റെ കയ്യിൽ തന്നിക്കണം. എൽ എൽ ആർ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കൊണ്ടുപോകണം, എനിക്ക് വണ്ടിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് ഉമ്മന്റെ ഭയങ്കര വലിയ വാശിയാണ്. അപ്പം സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. ഓ my God, നോക്കാം നമുക്ക്. ഞാനുണ്ടല്ലോ എന്റെ മൊബൈൽ വീണു. മൊബൈൽ ഒന്നായിട്ടില്ല, കുറച്ച് ഇവിടെ പൊട്ടി. ആ മാറ്റിൽ വീണപ്പോൾ സാ പൊട്ടി. അതിനാണല്ലോ പ്രൊട്ടക്റ്റഡ് ആണെന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ വന്നു അംബിക കേട്ടോ, വന്നു. ഇതിന്റെ ഉള്ളിൽ ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടാ. അപ്പൊ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇരിക്കാൻ പറഞ്ഞു. അത് അത് കാർഡുണ്ടല്ലോ അവರ ಹತ್ರ ಇದೆಯಲ್ಲ, ಹೈಸ I I ಐಫ ಇವರ ಹತ್ರ ಅವರ ಹತ್ರ ಉಂಟು. ಅದರ ಫೈಲ್ ನಂಬರ್ ಮತ್ತೆ ಮೊಬೈಲ್ ತಂದ ಒಂದು ನಾಳೆ ಅಂದ್ರೆ ಪ್ರಾಕ್ಟೀಸ್ಗೆ ಬರ್ತಾರೆ ನಮ್ಮ ಕಾರಲ್ಲಿ, ಬೇರೆಯವರು ಬರ್ತಾರೆ, ಡ್ರೈವರ್ ಮಾಡಿದ್ದೇವೆ, ಅವರಿಗೆಲ್ಲ ಸರ್ಟಿಫಿಕೇಟ್ ಬೇಕಂತೆ.
ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളെ ക്ലാസ് ഇവിടെ ഉണ്ടല്ലോ, അത് ടെസ്റ്റിൻ്റെ അടുത്താകുമ്പത്ത് വന്നിട്ട് ചെയ്യാം. ഇപ്പം നാളെ ഡ്രൈവർ വരുന്നുണ്ടല്ലോ, അവനക്ക് എല്ലാ സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണ്. ഇവിടെ വന്നാൽ ഒരുപാട് ടൈം നിൽക്കണം. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ആരോ പന്ത്രണ്ടായിരം ഫോളോവേഴ്സുള്ള ആൾക്കാർ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റയിലേട്ടാ. അവർ വന്നെന്ന് തോന്നുന്നു. അപ്പം ഞാനിവിടെ അമ്പിക്കൽ വെച്ചിട്ട് അവിടെ താഴെ കളക്ട് ചെയ്യാൻ പോട്ടെന്ന്, ഇല്ലെങ്കിൽ അവർ കാ എനിക്ക് ആരെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ഇഷ്ടമല്ല. നോക്കട്ടെ വന്നോ ഒന്ന്. ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബാഗൊക്കെ അവിടെ ഇതിൽ വെച്ച് വന്നു അമ്പിക്കൽ. അയ്യോ, അത്യാവശ്യത്തിന് വാട്സപ്പ് വരെ ഓപ്പൺ ആവുന്നില്ല. ഈ വാട്സപ്പ് ലോക്ക് ഫേസ് ലോക്കാണ്. അപ്പം അവിടെ വെയിറ്റ് ഫോട്ടോ അയച്ചു, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാണെന്ന് നോക്കി വന്നു. വേറെ അർജൻറ്റ് കാണുന്നില്ലല്ലോ. അപ്പം ഗ്രൗണ്ടാണ് കേട്ടോ. ഓ my God, ഞാൻ വേർത്തിട്ട് ടയേർഡായ പോലെ ഉണ്ട് സ്കിന്നെല്ലാം. എനിവേ, എൻ്റെ സാധനം എത്തുമ്പോൾ ഒരു സന്തോഷമാണ്. എന്നെ ഏറ്റവും വെയിറ്റ് ചെയ്യുന്ന ക്രീമാണ്. കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് ആല് നാളെ പോവുകയാണ് ദുബായിലേക്ക്, ഗൾഫിലേക്ക്. പിന്നെ എനിക്ക് ക്രീം കിട്ടുമെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് അർജൻറ്റ് അർജൻറ്റ് പോകുന്നത് സാധനങ്ങൾ. അപ്പം ഞാനിത് വീട്ടിൽ കാണിക്ക കാണിക്കട്ടെ. ഒരു പർദ്ദ വാങ്ങിയിട്ടുണ്ട്, സോറി പർദ്ദ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് കാണിക്കാം എങ്ങനെയുള്ള ഡിസൈൻ ആണെന്നുള്ളത്. ഇതാണിപ്പോൾ പോയിട്ട് ഫസ്റ്റ് ഞാൻ പോയിട്ട് പരിപാടി എന്താ വെച്ചാൽ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഇത് നോക്കണം. ആരാണ്? ഹേയ്, വീണ്ടും വീണ്ടും. അപ്പം ടൈം നോക്കില്ലേ, പന്ത്രണ്ട് അമ്പത്തഞ്ചായി. എൻ്റെ ഫുഡ് ടൈം കഴിഞ്ഞു. എനിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ വയറ് കൈ കലക്കി വിറക്കും, അങ്ങനത്തെ സ്വഭാവമാണ്. വാട്ടിയാ ബാഗിലാണ് ബാഗിലാണ് ഇപ്പം ചെയ്യുന്നത്. എനിക്ക് വയ്യ.
ഉമ്മാണ്ടിക്ക് എല്ലാം റിജക്റ്റ് ആയിക്കണത്രേ, വീണ്ടും എൽ എൽ ആറിൽ ഇരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. മൊബൈലെല്ലാം കൊണ്ടുവന്നല്ലോ. ഉമ്മാണ്ടതാണ് പോ പേടിയാണ്. ഉമ്മാന്റെ മൊബൈലാണ് ഫോൺ പേടിച്ചു കളിയാക്കല്. ആരുടെയാണെങ്കിലും പ്രശ്നമില്ല, ഉമ്മാൻ്റെ ഡാമ്പലാണ് വന്നല്ലോ ബ്രോ. ഓക്കെ, അപ്പം വൺ ട്വന്റിക്ക് ബസ്സുണ്ട് കേട്ടോ. വന്നിട്ടില്ല, അറിയില്ല. ഡയറക്റ്റ് ഡയറക്റ്റ് ബസ്സുണ്ട് പറങ്കിപേട്ടയ്ക്ക്. അപ്പൊ ഡയറക്റ്റ് ബസ്സിൽ പോവാന്ന് വിചാരിക്കുന്നു. അതിനിടയ്ക്ക് ഈ ബസ്സൊക്കെ നിന്നിട്ട് ഞാൻ കടന്നാലോ എന്ന് നോക്കാണ്. മുമ്പേ ക്രൗഡാ. One two three start. എങ്ങനെ കടന്നു എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ബസ്സുണ്ട് കേട്ടോ. കസ്റ്റഡി കടത്താണുള്ളത്. Urgent urgent. ഏത് കാരണത്തും ധൃതി കൂട്ടരുത് അത്ര. സമാധാനത്തിൽ പോയാൽ മാത്രമാണ് അവസര അവസരവേ കാരണം അപഘാತಕ್ಕೆ എന്ന് കന്നഡയിൽ പറയാം. സാവകാശം പോയാലാണ് ആക്സിഡന്റ് ഒക്കെ സംഭവിക്കില്ല. അത് സത്യാണ് കേട്ടോ. വെയിലത്ത് നിന്നിട്ട് കേട്ടോ അര മണിക്കൂർ ഒന്നര ഇപ്പൊ ഒരു ബസ്സില്. ആ റബ്ബേ, ഞാൻ ഇവിടെ ഉണങ്ങാണ്. ഒന്നരക്ക് എനിക്ക് വീട്ടിലെത്തണമെന്നുണ്ടായിരുന്നു, രണ്ട് മണിക്കൂർ. കണ്ടില്ലേ? പ്രൈവറ്റ് ഉണ്ടോ? ഞാൻ ഗവൺമെന്റ് ബസ് വൺ ട്വന്റി സെവനിലുണ്ടായിരുന്നല്ലോ, അതിന് വെയിറ്റ് ചെയ്തതാ, വേസ്റ്റായി പോയി. ബസ് വന്നത് കാലി ബസ്സാ. യാരപ്പ ഒരു ബസ് വന്നാ മതിയായിരുന്നു. ഒന്ന് മുപ്പത്തി ആറായി കണ്ടില്ലേ? ഒന്ന് മുപ്പത്തി ആറ് ഇപ്പ വെയിറ്റ് ചെയ്തിട്ട്. നോർമൽ ബസ്സിലാണ് കയറിയിട്ടുള്ളത്. അപ്പൊ ബസ്സിൽ കയറിയിട്ട് ബ്രദർക്ക് ഗേളുണ്ട് തന്നെ പണി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണണ്ട നിങ്ങൾക്ക് ശരിക്കും. അപ്പൊ ബ്രോക്ക് പ്രപ്പോസൽ നോക്കണല്ലോ, അതെല്ലാം ബസ്സിലിരുന്നിട്ട് എത്തുന്നവരെ ഇരുന്ന് നോക്കും. കാണാം. നിങ്ങൾക്ക് ഞാൻ ഇവിടുന്ന് ക്ലോക്ക് ടവർ കാണിക്കട്ടാ.
ക്ലോക്ക് ഏരിയ കണ്ടില്ലേ? ഇതാണ് മാംഗ്ലൂർ ഫേമസ് ക്ലോക്ക് ടവർ. അപ്പൊ ഇതാണ് കേട്ടോ, ഇതാണ് മാംഗ്ലൂർ സ്റ്റേറ്റ് ബാങ്ക് ആണ് കേട്ടോ. സ്റ്റേറ്റ് ബാങ്ക് ആണ് മാംഗ്ലൂർ. അപ്പൊ എനിക്ക് ബ്ലാക്ക് ബോർഡ് ബസ്സാണ് വേണ്ടത്, തപ്പിക്കൊണ്ട് പോകുന്നു. ഓ, റെഡ് കളർ ബസ് തന്നെ അല്ലല്ലേ?
ಒಂದು ಗಂಟೆ ಆಯ್ತು ಗಾಡಿ ಹಿಡಿದು, ಹತ್ತು ಗಾಡಿ ಹಿಡ್ತಾರೆ ನಮ್ಮ ಫ್ರೆಂಡ್. ಪುತ್ತೂರು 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 ಪುತ್ತೂರು.
കേട്ടോ.
ನಿಂಗ ಇನ್ಫ್ಲುಯೆನ್ಸರ್
ആ, ഓക്കെ, ಗುರ್ತಲ್ಲ.
ಲಾಸ್ಟ್ ಟೈಮ್ ಬಸ್ ಸ್ಟಾರ್ಟ್ ಆಗಿರೋ ನೆನಪುಂಡ?
ಆ ನೆನಪುಂಡ ಅವಜನ ಒಕ್ಕ.
ನಾನೇ.
ബസ്സിൽ അവർക്കും അർജന്റാണ്. നമ്മൾ കയറുമ്പോൾ ഇടയിൽ രണ്ട് ബസ് കയറിക്കണം, പ്രശ്നം ഇതാണല്ലോ. പിന്നെ എന്തായാലും ഒരു വീട്ടിലെ ബസ് കിട്ടിയേട്ടോ.
എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു ഇടയിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അത്ര അർജൻറ്റ് അർജൻറ്റ് ചെയ്യുന്നതെന്ന് ബസ്സിൻ്റെ ആൾക്കാർ. വേറെ ആൾക്കാരില്ല, ബസ്സിൻ്റെ ആൾക്കാരും പിന്നെ ഓട്ടോൻ്റെ ആൾക്കാർ പേടിയാണ്. ഒട്ടറാവശ്യമാണ്. എന്ത് എന്ത് ചെയ്യുന്ന പോലും അവർക്ക് തന്നെ അറിയില്ല. എനിവേ ഞാനൊന്ന് മ്യൂസിക്കൊക്കെ കേട്ട് പോട്ടെ. രണ്ട് ബസ്സായിട്ട് പോകണം നമ്മളെ വീട്ടിലേക്ക്. അതാണ് എനിക്ക് ജിം വരാൻ കുറച്ച് മടി. ഇപ്പം തന്നെ കണ്ടില്ലേ ടൈം രണ്ട് രണ്ട് ആയിട്ടുള്ളത്. ഓക്കെ, എനിവേ ടിക്കറ്റ് വന്നത് സീറോ പൈസ ആണ് കേട്ടോ ഗവൺമെൻറ് ബസ്സിലേക്ക്. പക്ഷേ ഈ ബസ് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നിൽക്കും. ആ ബ ആ ബസ്സിനാണ് ഞാൻ അവിടെ ജിമ്മിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടായത്. ഒന്ന് ഇരുപതിനുണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായി. ഓക്കെ, നമുക്ക് പിന്നെ കാണാം വീട്ടിലെത്തിയിട്ട്. ഓക്കെ, അങ്ങനെ ഞാൻ വീട്ടിലെത്തി കേട്ടോ, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പം മൂന്ന് മണിയാവാറായി എത്താനാകുമ്പോൾ. ഫുഡ് വിശന്നിട്ട് എൻ്റെ വയറ്റിൽ പുളു ചത്ത പോലെ ഉണ്ടോ, അത്ര വിശക്കുന്നുണ്ട്. പോയിട്ട് വേറൊന്നും നോക്കാറില്ല, പോയിട്ട് ഫുഡ് കഴിക്കുന്ന പണി തന്നെ. എനിക്ക് വയ്യ, സത്യമായിട്ട് വയ്യ എനിക്ക്. അയ്യോ, അവിടെ നിന്ന് ജിം വർക്കൗട്ട് കഴിച്ചിട്ട് ചെയ്തിട്ടൊന്നും തിന്നിട്ടില്ലല്ലോ. എന്തെങ്കിലും വർക്കൗട്ട് ഫിനിഷ് ആയ ശേഷം എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോകണ്ടായിരുന്നു, ഇന്നൊന്നും കൊണ്ടുപോയിട്ടില്ല. ഓ my God, ഇതാ കണ്ടില്ലേ, മൂന്ന് മണിയാവാറായി. കണ്ട കണ്ട മൂന്ന് മണിയാവാറായി. എണ്ടല്ല, ഇനിയെപ്പം ഞാൻ ഉറങ്ങുന്നേ? ഉണ്ടോ? പിന്നെ ഇവിടെ ഗീ റൈസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടേ കഴിച്ചിട്ട് ഞാൻ ഉറങ്ങണം, ഒന്ന് ഫ്രഷ് ആവണം ആദ്യം. സോ വെയിലത്ത് നിന്ന് വന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് ഇന്നത്തെ വീഡിയോസ് എൻഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ വ്ളോഗ് നാളെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.